എറണാകുളത്തെ മാസ്റ്റേഴ്സ് ഓഹരി തട്ടിപ്പ് കേസിൽ ഉടമ എബിൻ വർഗീസിനെ ഇ ഡി അറസ്റ്റ് ചെയ്തു. ഓഹരി നിക്ഷേപത്തിന്റെ പേരിൽ 200 കോടിയോളം തട്ടിയെടുത്തുവെന്നാണ് കണ്ടെത്തൽ. സ്ഥാപനത്തിന്റെ പേരിലുള്ള 30.41 കോടിയുടെ സ്വത്ത് ഇ ഡി നേരത്തെ കണ്ടുകെട്ടിയിരുന്നു. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ, വിശദാംശങ്ങൾ.
അനു, നിരവധി നിക്ഷേപകരിൽ നിന്നായി വലിയ തോതിൽ തന്നെ നിക്ഷേപത്തിന് പലിശ വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള തട്ടിപ്പായിരുന്നു മാസ്റ്റേഴ്സ് നടത്തിയിരുന്നത്. മാസ്റ്റേഴ്സിന്റെ പല പേരുകളിലുള്ള സ്ഥാപനങ്ങൾ തൃക്കാക്കര കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ 30 കോടി രൂപയുടെ തട്ടിപ്പാണ് പുറത്തു വന്നത് എങ്കിൽ വിശദമായ അന്വേഷണത്തിൽ 200 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നിക്ഷേപകരിൽ നിന്ന് നടത്തിയതായി കണ്ടെത്തി. അതിനുശേഷം എബിൻ വർഗീസ് അടക്കം ഉടമയും ഭാര്യയും വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു, വിദേശത്തേക്ക് കടക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ഊർജിതമാവുകയും ഈ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. വിവിധ സാമ്പത്തിക തട്ടിപ്പ് കേസുകളുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് മിനി നിധി അടക്കമുള്ള പത്തനംതിട്ട കേന്ദ്രീകരിച്ചുള്ള സാമ്പത്തിക തട്ടിപ്പ് കേസിൽ 2 അറസ്റ്റുകൾ നടത്തിയതിന് പിന്നാലെയാണ് മാസ്റ്റേഴ്സ് തട്ടിപ്പ് കേസിൽ കൂടി ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അനു.
ശരി ജിജീഷ്.